പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two. വിഷുദിനത്തിൽ കുടിവെള്ളം കിട്ടാക്കനി. തിരുവില്വാമല ചോഴിയംകോട് കോളനി നിവാസികളുടെ ദുരിതത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കം.
വിഷുദിനത്തിൽ കണി കാണാൻ പോലും ഒരു തുള്ളി വെള്ളമില്ലാത്ത അവസ്ഥയാണ് തിരുവില്വാമല പഞ്ചായത്ത് ഏഴാം വാർഡിലെ ചോഴിയാംകോട് പട്ടികജാതി കോളനി നിവാസികൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിൽ നിർമ്മിച്ച ഒരു കുടിവെള്ള പദ്ധതി മാത്രമാണ് അൻപതിലധികം കുടുംബങ്ങൾ താമസിക്കുന്ന ഈ പ്രദേശത്തുള്ളത്. മാറി മാറി വരുന്ന ജനപ്രതിനിധികൾ വാഗ്ദാനം നൽകുന്നുണ്ടെങ്കിലും കുടിവെള്ളം കിട്ടാക്കനിയായി തുടരുകയാണ്. രോഗികൾക്കും കുട്ടികൾക്കും ജലക്ഷാമം ഏൽപ്പിക്കുന്നത് കടുത്ത പ്രതിസന്ധിയാണെന്ന് പ്രദേശവാസിയായ ബബിത പറയുന്നു.
ഞങ്ങൾക്ക് ഇതാണ്ട കുടിവെള്ളം പോലും ഇല്ലാതെ ഞങ്ങളാകെ ബുദ്ധിമുട്ടിയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ കിലോമീറ്ററോളം നടന്നിട്ടാണ് ഞങ്ങൾ കുളിക്കാനും ഇതിനൊക്കെ പോണത്. ഒരു ഒന്നര രണ്ട് കിലോമീറ്ററോളം നടക്കണം. വീട്ടിലാണെങ്കിൽ സുഖമില്ലാത്തവരും അങ്ങനെ ഇരിക്കണവർക്കൊക്കെ ഉണ്ട്. അവരുടെ കാര്യങ്ങൾ നടത്താൻ ഞങ്ങൾക്ക് വെള്ളമില്ലാത്തൊരു, എന്താ പറയുക, പാത്രം കഴുകാനും പോലും ഒരു വെള്ളമില്ല ഞങ്ങൾക്ക്. വീട്ടിൽ വറ്റി വരണ്ടിട്ടാണ് കിടക്കണത്. പല പല ആവശ്യങ്ങൾക്കായിട്ട് പലതരത്തിലുള്ള ഫണ്ടുകളുണ്ട് ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. പക്ഷേ വേണ്ടപ്പെട്ട അധികാരികളാരും അത് ഒരു ഉപയോഗത്തിൽ കൊണ്ടുവരുന്നില്ല. എന്തെങ്കിലും ചെയ്തിട്ട് അതൊന്നും ഇവിടെ എത്തിക്കാൻ പറ്റിയെങ്കിൽ വളരെ ഉപകാരം. ഞങ്ങൾ പറഞ്ഞാൽ ഒരുപാട് ജനങ്ങൾ അതിനു വേണ്ടി ബുദ്ധിമുട്ടുന്നു.
പഞ്ചായത്ത് അധികൃതർ ആഴ്ചയിൽ ഒരിക്കലാണ് വെള്ളം നൽകുന്നത്. എന്നാൽ ഒരാഴ്ച കാലത്തേക്ക് ഉപയോഗിക്കുവാൻ ആ വെള്ളം അപ്രാപ്യമാണ്. കുടിവെള്ളം തേടി ഇനി ഏത് വാതിൽ മുട്ടണമെന്നറിയാതെ ഉഴലുകയാണ് ചോഴിയാംകോട് നിവാസികൾ. V C V news, Thiruvilwamala.